കടിഞ്ഞാണില്ലാത്തൊരു കൂലിപ്പട്ടാളത്തെ പോറ്റി വളർത്തരുത് എന്ന പാഠമാണ് ukraine യുദ്ധം റഷ്യയ്ക്ക് നൽകിയത്. വ്ളാദിമിർ പുടിന് വേണ്ടി പലയിടത്തും പട നയിച്ച വാഗ്നർ എന്ന സ്വകാര്യ സേന തിരിഞ്ഞുകൊത്തുന്നതിനും തല താഴ്ത്തുന്നതിനും ഈ നാളുകൾ സാക്ഷിയായി. മുൻ റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥൻ ദിമിത്രി ഉത്കിനും പുടിന്റെ അടുത്ത അനുയായിയായിരുന്ന യെവ്ഗനി പ്രിഗോഷിനും ചേർന്ന് 2014-ലാണ് വാഗ്നർ സേന രൂപീകരിക്കുന്നത്. യുക്രൈനിലെ ഡോൺബാസ് മേഖലയിലേക്ക് അതേ വർഷം റഷ്യ നടത്തിയ അധിനിവേശത്തിന് കരുത്തേകിയ കൂലിപ്പട്ടാളം. സർക്കാരുമായി ബന്ധമില്ലാത്ത സ്വകാര്യ സേനയെന്ന് അവകാശപ്പെടുമ്പോഴും സിറിയയിലും ലിബിയയിലും മാലിയിലും wagner group പുടിനു വേണ്ടി പട നയിച്ചു. അതേ തന്ത്രമായിരുന്നു 2022 ഫെബ്രുവരി 24 മുതൽ യുക്രൈനിലും. എന്നാൽ ukraine ജനതയുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ അവർക്ക് കാലിടറി. പാതി വഴിയിൽ യുദ്ധമുഖത്ത് നിന്ന് പ്രിഗോഷിന്റെ സംഘം പിന്മാറി. കാരണം റഷ്യൻ സൈന്യത്തിൽ നിന്ന് സഹായം ലഭിക്കുന്നില്ല. പഴിചാരിയത് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ. വാഗ്നർ സേനയെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള നീക്കവും പ്രിഗോഷിൻ എതിർത്തു. പ്രതിഷേധം കലാപ നീക്കം വരെ എത്തി. 2023 ജൂൺ 23-ന് മോസ്കോയിലേക്ക് മാർച്ച് നടത്തി. കലാപ നീക്കം സമാധാനപരമായി അവസാനിച്ചെങ്കിലും പ്രിഗോഷിൻ പുടിന്റെ കണ്ണിലെ കരടായി. വിമാനം തകർന്ന പ്രിഗോഷിനും സംഘവും കൊല്ലപ്പെട്ടത് പുടിന്റെ അറിവോടെയെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ പിന്നീട് വെളിപ്പെടുത്തിയത്. റഷ്യൻ സൈന്യത്തിന് കീഴിൽ പുതിയ രൂപത്തിൽ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുകയാണ് വാഗ്നർ സേന ഇപ്പോൾ.